നൈസായിട്ട് ഏട്ടനെ പറഞ്ഞ് സെറ്റാക്കി പുറത്ത് പോയി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. മിക്കവാറും തന്നെ ഹോംലി ഫുഡുകൾ കഴിച്ച് കഴിച്ച് മടുക്കുമ്പോൾ ഏട്ടനോട് പറയും പുറത്ത് പോയി കഴിക്കാമെന്ന്. അപ്പോൾ ഏട്ടനും ഓക്കെ പറയും. നേരെ ഞങ്ങൾ ചാടി വണ്ടി കയറും. പുറത്ത് പോകുമ്പോൾ മുടിയൊക്കെ ഒന്ന് അഴിച്ചൊക്കെ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്നാലും വാരി കൂട്ടിയത് അങ്ങനെ കെട്ടി വെച്ചാലേ എനിക്കൊരു സമാധാനം കിട്ടും. അതിനിടയിൽ ആനന്ദോട്ടം വന്നാൽ ഒന്ന് മുടി ചീകാൻ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് ചെയ്തു കൊടുത്തു. അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്നാലും നിന്ന് തന്നു കേട്ടോ. ചെക്കന് എൻ്റെ അത്രയും ഹൈറ്റായി. ഈ കണക്കിന് പോയാൽ ഒരു 18 വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ആകാശത്തേക്ക് നോക്കി വർത്തമാനം പറയേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. വീട്ടിൽ ഞാനുണ്ടാക്കുന്ന ആഹാരം കഴിക്കുന്നതിനേക്കാൾ ഒരു പൊടിക്കിഷ്ടം കൂടുതൽ പുറത്തു പോയി കഴിക്കുന്നതാണ്. പിന്നെ അവരുടെ അച്ഛനിത് സാധിച്ചു കൊടുക്കുന്നതുകൊണ്ട് അവർ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ഓരോ ബർഗറും ഓരോ പീസ് പിസ്സയൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ കോള കുടിക്കാൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല, എന്നാലും പിന്നെ വല്ലപ്പോഴല്ലേ ഉള്ളൂ എന്ന് കരുതി നമ്മൾ കഴിക്കും. പിന്നെ ഫ്രഞ്ച് ഫ്രൈസും കൂടി അതിൻ്റെ കൂട്ടത്തിലുണ്ട് കേട്ടോ. ഒരു സിനിമ കൂടി കാണുന്നുണ്ടായിരുന്നു, പക്ഷേ സമയം ഇത്തിരി അതിക്രമിച്ച് പോയതുകൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ തന്നെ കയറി ഇരുന്നിട്ട് ഹോട്ട്സ്റ്റാറിൽ അവിഹിതം സിനിമ കണ്ടു. കൊള്ളാം കേട്ടോ, തരക്കേടില്ല എന്ന് പറയാം. വലിയ സംഭവമൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല.